എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ മുട്ടത്ത് പുളിക്കൽ വീട്ടിലാണ്. ബേബിച്ചേട്ടൻ്റെയും സൂസമ്മ ചേച്ചിയുടെ അരികിലാണ്. നമസ്കാരം.
നമസ്കാരം.
എനിക്ക് വളരെ കൗതുകം തോന്നുന്നു. ഇവിടെ ക്ലോക്കുകൾ പലതുണ്ട്, പല സമയമാണ് കാണിക്കുന്നത്. ന്യൂസിലൻഡ്, കുവൈറ്റ്, ലണ്ടൻ. ഇതെന്താ ഇങ്ങനെ?
അതെന്നാന്ന് ചോദിച്ചാൽ പിള്ളേർ പിന്നെ മൂത്ത മോന് കുവൈറ്റിലും മോള് യുകെയിലുമാണ്. ഇളയവന് ന്യൂസിലൻഡിലാണ്.
ഇതാണ് കുടുംബ ഫോട്ടോ അല്ലേ?
അത് ഞങ്ങളുടെ കുടുംബ ഫോട്ടോ.
അപ്പോൾ
അപ്പം വിളിക്കുമ്പം ഞങ്ങളൊന്ന് ഫോൺ ചെയ്യണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രാത്രിയിലൊക്കെ വരുമ്പോഴത്തേനും അവർക്ക് ആകെ ഒരു വെപ്രാളമാവും. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ബുദ്ധിയാണ്. അപ്പം ഇത് ഓരോ ക്ലോക്ക് വെക്കുകയാണെങ്കിൽ ആ ക്ലോക്ക് വെച്ച് സമയം നോക്കി അവരെ വിളിക്കാൻ പറ്റും.
സമയം മനസ്സിലാക്കാം. ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ ലണ്ടനിൽ ഇപ്പോഴ്
ഇപ്പം സമയം ലണ്ടനിൽ ഇപ്പം 4:30.
4:30.
കുവൈറ്റിലിപ്പോൾ 7:30.
7:10.
7:10.
ന്യൂസിലാൻഡിൽ വൈകുന്നേരം 5:30 ആയി.
അപ്പൊ ഇവരുടെയൊക്കെ ടൈമുകൾ തമ്മിൽ വ്യത്യാസമാണ്.
ഇത് നമ്മുടെ സമയം അല്ലേ?
അത് നമ്മുടെ 10 മണി.
എന്തായാലും വളരെ കൗതുകകരമായൊരു കാര്യമാണ്. കാരണം മക്കൾ വിദേശത്താകുമ്പോൾ
അത്
ഈ മോളൊക്കെ കുഞ്ഞുങ്ങളെ കൊച്ചു ചെറുതായിരുന്നപ്പോഴേ നമ്മളെപ്പോഴാ സമയമില്ലാണ്ട് വിളിക്കുമ്പം രാത്രിക്കൊക്കെ പിള്ളേർ ഉറക്കം തുടങ്ങിയാൽ പിന്നെ ഉറങ്ങുകയല്ലോ.
ഇത്തരത്തിലുള്ള
പിന്നെ ഇവർ ഡ്യൂട്ടിയിലൊക്കെ ആയിരിക്കും. അന്നേരം അവർക്ക് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഡാഡി അഡ്ജസ്റ്റ്മെന്റാ.
അങ്ങനെ ഒരു ബുദ്ധി എനിക്ക് തോന്നി, ഞാൻ മേടിച്ചതാ.
അതാണ് വേവിച്ചേട്ടൻ ഇപ്പം കറക്റ്റായിട്ട് ലണ്ടനിലും കുവൈറ്റിലും ന്യൂസിലൻഡിലുള്ള മക്കളുടെ സമയം മനസ്സിലാക്കിക്കൊണ്ട് അവരെ വിളിക്കാൻ വേണ്ടി ക്രമീകരിച്ചിട്ടുള്ള ഒരു ക്ലോക്ക് സംവിധാനമാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
ഇതിപ്പോ കുവൈറ്റിലെ ടൈം ഞങ്ങൾക്ക് അറിയായിരുന്നു. ലണ്ടനിലെ ടൈം മാത്രമാണ് ഡാഡി ആദ്യം വെച്ചുള്ളൂ. അത് കഴിഞ്ഞ് അന്നേരം എപ്പോഴും പറിച്ചിട്ട് ആ മോളോട് കൂടുതൽ ഇഷ്ടമാകൊണ്ട് മോളെ മാത്രം ക്ലോക്ക് വെച്ചത്. ഉടനെ പിന്നെ കുവൈറ്റിലേ കൂടെ വെച്ചു. അപ്പൊ അടുത്ത ആള് ന്യൂസിലൻഡിൽ പോയതാ പറഞ്ഞു ഞങ്ങളുടെ ക്ലോക്ക് അവിടെ വെച്ചേ.
ശരി,
അപ്പൊ പിന്നെ.
എന്തായാലും നിങ്ങളുടെ കുടുംബ ഫോട്ടോ, മക്കളും കൊച്ചുമക്കളും അടങ്ങുന്ന കുടുംബം.
അതെ.